നമസ്കാരം. വോട്ടുകൊള്ള ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പരസ്യപ്പോരിന് ഇന്ത്യ മുന്നണി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ ഇമ്പീച്ച്മെന്റ് നീക്കം നടത്താനാണ് ആലോചന. ഞായറാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ഇന്ത്യ സഖ്യയോഗത്തിലാണ് ഈ അഭിപ്രായം ഉയർന്നത്. രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടാനുള്ള നിയമപരമായ അവകാശവും തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ലെന്ന് ഇന്ത്യ മുന്നണി യോഗം വിലയിരുത്തി. ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞത്. എന്നാൽ മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ നടത്തിയ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയോ മാപ്പ് പറയാൻ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇംപീച്ച്മെന്റ് നടപടിയുമായി മുന്നോട്ടു പോകാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. നോട്ടീസ് നൽകുന്നതിനായി ഒപ്പുശേഖരണം നടത്തുകയാണ് ആദ്യ നടപടിയെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. എന്നാൽ പാർലമെന്റിലെ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിച്ചാൽ മാത്രമേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച്മെന്റ് ചെയ്യാൻ കഴിയൂ. നിലവിൽ ഇന്ത്യ സഖ്യത്തിന് അത്തരമൊരു ഭൂരിപക്ഷമില്ല. അതേസമയം വോട്ടുകൊള്ള വിഷയത്തിൽ ഇന്ന് പാർലമെന്റിലെ ഇരുസഭകളും പ്രക്ഷുബ്ധമായി. ലോക്സഭയിൽ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിന് മുന്നിലെത്തിയപ്പോൾ നടപടികൾ 12 മണിവരെ നിലച്ചു. പ്രതിപക്ഷത്തിന്റെ ബഹളത്തെ തുടർന്ന് രാജ്യസഭയും 2 മണിവരെ നടപടികൾ നിർത്തിവച്ചിട്ടുണ്ട്. അതേസമയം കോൺഗ്രസും അവരുടെ നേതാവ് രാഹുൽ ഗാന്ധിയും ഉന്നയിച്ച തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണങ്ങളെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഞായറാഴ്ച ശക്തമായി നേരിട്ടു. ഇന്ത്യയുടെ വോട്ടിംഗ് പ്രക്രിയയുടെ വിശ്വസ്തതയെ അദ്ദേഹം പ്രതിരോധിച്ചു. രാഹുൽ ഗാന്ധിയുടെ പേരെടുത്തു പറയാതെ കോൺഗ്രസ് എംപി അവതരിപ്പിച്ച PPT അവതരണം വോട്ടർ ഡാറ്റയുടെ തെറ്റായ വിശകലനമാണെന്ന് കുമാർ പറഞ്ഞു. 7 ദിവസത്തിനുള്ളിൽ ആരോപണങ്ങൾ തെളിയിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രത്തോട് മാപ്പു പറയുകയോ ചെയ്യണമെന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയായിരുന്നു.